നമ്മൾ കേരളീയർ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. കർക്കിടക മാസമായാൽ പലതരത്തിലുള്ള മരുന്ന് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ലേഹ്യമായിട്ടും പൊടിയായിട്ടും ഉണ്ടകളായിട്ടും കഞ്ഞിയായിട്ടും ഒക്കെ. പിന്നെ വെറും പച്ചമരുന്നുകൾ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് അരച്ചെടുത്ത് അരിയും ചേർത്ത് വേവിച്ചെടുത്തതും ഒക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ചിലത് 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം 41 ദിവസം അങ്ങനെയൊക്കെ കണക്ക് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുള്ളത്. ഈ ആരോഗ്യവിധി പ്രകാരം മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന് നല്ല ഗുണവുമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ, BP ഒക്കെ കുറച്ച് നല്ലൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ നമ്മൾക്ക് ഈ മരുന്ന് വളരെയേറെ ഉപകാരപ്രദവുമാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരുന്ന ഈ ലേഹ്യം ഞങ്ങളുടെ വീട്ടിൽ പാരമ്പരാഗതമായി ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. പ്രസവ രക്ഷയ്ക്കായാലും കർക്കിടക മാസമായാലും ഞങ്ങളിത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്ന് കൂട്ടാണ് കേട്ടോ ഇത്. ഇത് അങ്ങാടി പച്ചമരുന്ന് കടയിൽ നിന്ന് നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് വാങ്ങാം. ഞാനിത് 250 ഗ്രാമിൻ്റെ കണക്കാണ് നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്നത്. 250 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾ ചതുവുപ്പിയും അയമോദകവും മാത്രമാണ് 250 വെച്ച് വാങ്ങിക്കുന്നത്. ബാക്കിയൊക്കെ 50 ഗ്രാം വെച്ചിട്ടാണ് ഇതിൽ ചേർക്കുന്ന. ഈ മഞ്ഞളായാലും ചുക്കായാലും നെല്ലിക്ക, മല്ലി ഒക്കെ നമ്മൾ വാങ്ങിക്കുന്നത് 50 ഗ്രാം വെച്ചിട്ടാണ്. അയമോദകവും ചതുപ്പിയും മാത്രമാണ് നമ്മൾ 250 ഗ്രാം വെച്ച് വാങ്ങിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ സാധനം. അത് വെച്ചിട്ടാണ് ബാക്കിയൊക്കെ സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അളവ് കൃത്യമായിട്ട് നമുക്ക് ചേർത്തെടുക്കണം. ഇതിൽ മുക്കാൽ ഭാഗം മരുന്ന് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതാണ്. വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, പച്ചയ്ക്ക് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഗുണം ഒന്നുകൂടെ നമ്മൾക്ക് കിട്ടുക. ലേഹ്യം ഉണ്ടാക്കുമ്പോൾ പച്ചയ്ക്ക് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ മരുന്നുകളൊക്കെ നമ്മൾക്ക് പച്ചയ്ക്ക് തന്നെ പൊടിച്ചെടുക്കണം. കഴുകി പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഈ കസ്കസ് അതുപോലെ അശാളി അതൊന്നും നമ്മൾക്ക് കഴുകിയെടുക്കണ്ട. ബാക്കിയൊക്കെ നമുക്ക് കഴുകി ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ശരീരത്തിനും നമ്മൾ ഒരു മരുന്നുണ്ടാക്കി കഴിക്കുകയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ഗുണം നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ആയുർവേദ മരുന്നുകൾ ആയുർവേദ വിധിപ്രകാരം തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് അത് പിടിക്കുകയും നമ്മൾക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ ആണ്, ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്കൊക്കെ ആവശ്യം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറേ സാധനങ്ങൾ, പിന്നെ നമ്മൾ അങ്ങാടി മരുന്ന് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഈ മല്ലി 250 ഗ്രാമുണ്ട്. അത് നമ്മൾക്ക് ഇത് പൊടിക്കാൻ ചേർക്കുന്നതല്ല, ഇത് വേറെ തന്നെ മാറ്റി വയ്ക്കുകയാണ്. ഇത് ശർക്കരയാണ്. ഇത് മായമൊന്നും ചേർക്കാത്ത ഒറിജിനൽ ശർക്കരയാണ്. ഇതാണ് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 1 കിലോ 200 രൂപയൊക്കെയാണ് വില വരുന്നത്. അപ്പോൾ ഇത് 4 കിലോ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഈ ശർക്കരയാണ് ഇതിലേക്ക് വേണ്ടുന്നത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന അച്ച് ശർക്കര ഇതിലേക്ക് ചേർക്കരുത്. നമ്മൾ മരുന്നുണ്ടാക്കുമ്പോൾ ഈ ശർക്കര ചേർക്കാം. പിന്നെ ഇതിലേക്ക് നെയ്യ് വേണം. 1/2 ലിറ്റർ നെയ്യാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ലിറ്റർ എള്ളെണ്ണ. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് 1 കിലോ കൽക്കണ്ടം ചേർത്ത് കൊടുക്കണം. ഷുഗറൊക്കെ ഉള്ളവർക്കും ഈ മരുന്ന് കഴിക്കാം. ഇപ്പോൾ മധുരം കുറച്ചാൽ മതി. നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവും കുറച്ചെടുത്താൽ മതി. നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ ബലത്തിനും മുടി കൊഴിച്ചിൽ ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് മുടി കൊഴിയുന്നവരൊക്കെ ഉണ്ടാവും. പിന്നെ അല്ലാതെയും മുടി കൊഴിയുന്നവരുണ്ടാവും. നമ്മുടെ ആരോഗ്യം കുറയുന്നത് കൊണ്ട് മുടി കൊഴിയുന്നവരുണ്ടാവും. പിന്നെ അയേണിൻ്റെ കുറവ്, കാൽസ്യത്തിൻ്റെ കുറവ്, അങ്ങനെയുള്ള എല്ലാ തരം നമ്മുടെ എല്ല് ബലത്തിനായാലും ശാരീരിക ബലത്തിനായാലും ഒക്കെ ഈ മരുന്ന് വളരെയേറെ നല്ലതാണ്. നമുക്ക് പലതരത്തിലുള്ള മോണകളുടെ അസുഖങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ഒക്കെ ഈ കൈകൾക്കുണ്ടാവുന്ന കുഴിനഖം മാതിരിയുള്ള പിന്നെ തൊലിപ്പുറമേയുള്ള അസുഖങ്ങൾക്ക് ഒക്കെ ഈ മരുന്ന് വളരെയേറെ നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും മരുന്നുകൾ നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ബദാം വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. അത് തോല് കളയണുണ്ട്. ഇനി തേങ്ങ ഇതിലേക്ക് വേണ്ടുന്നത് നമ്മൾക്ക് 5 തേങ്ങയാണ് വേണ്ടത്. 5 തേങ്ങ ചിരവിയെടുത്ത് ആദ്യത്തെ തേങ്ങയുടേത് പിഴിഞ്ഞെടുത്താൽ മതി. പാല് ഒന്നാം പാല് പിഴിഞ്ഞെടുക്കുക, ബാക്കി ഉള്ളത് 2ഉം 3ഉം പാല് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മല്ലി 250 എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മല്ലിയും ചുക്ക് വേറെ ചുക്കാണ് കേട്ടോ. ഇപ്പോൾ പൊടിക്കാനെടുക്കുന്ന ചുക്ക് വേറെയാണ്. അതും എടുത്ത് തിളപ്പിച്ച വെള്ളമാണ്. ഈ തിളപ്പിച്ച വെള്ളമാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. വേറെ പച്ചവെള്ളം ചൂടുവെള്ളം ഒന്നും അല്ല കേട്ടോ. അപ്പോൾ രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത തേങ്ങ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച, അതായത് പൊടിച്ചു കൊണ്ടുവന്ന പൊടി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടിച്ച പൊടികളുടെ പേരൊക്കെ ഞാനിതിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊടികളാണ്, സാധനങ്ങളാണ് നമ്മൾ പൊടിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഞാൻ എഴുതി വെച്ചിട്ട് പൊടികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ട് നല്ല പോലെ ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ, ഇല്ലാതെ ഉടയില്ല. പിന്നെ നമ്മളുടെ ഇതിന് മരുന്ന് ശരിയായി വരില്ല. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കണം. അങ്ങനെ ഈ വെള്ളം ചുക്കും മല്ലിയും ചേർത്ത വെള്ളം മാത്രമേ ഇതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് കുറേശ്ശെ ഇളം ചൂടിൽ കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കി കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തവി വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനല്ല കേട്ടോ, അമ്മയാണ് ഇതിൻ്റെ കണക്കൊക്കെ ചേർക്കണത്. അപ്പോൾ നമ്മൾക്ക് വെള്ളം കുറവാണ് എങ്കിൽ കുറച്ച് മല്ലിയും ചുക്കും ഇട്ടിട്ട് പിന്നെ ആ വെള്ളം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലാതെ വേറെ വെള്ളങ്ങളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്.
അപ്പം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഇളക്കി ഒന്നുകൂടെ യോജിപ്പിച്ച് കട്ടകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് മാത്രം നമ്മൾക്ക് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. അപ്പം ഗ്യാസ് ഓണാക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്യാസിലാണ് ഉണ്ടാക്കണത്. ഇപ്പം നല്ല മഴയായതുകൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഗ്യാസ് വെച്ചിട്ടാണ് ഇത് ഞങ്ങൾ തയ്യാറാക്കി എടുക്കണത്. പിന്നെ ഇതിലേക്ക് മുന്തിരി, ഉണക്കമുന്തിരി, കറുത്ത മുന്തിരിയാണ് കേട്ടോ വേണ്ടത്. എള്ള്, എള്ളെണ്ണ, നെയ്യ്, പിന്നെ കൽക്കണ്ടം. ഇത് ശർക്കര. ഈ ശർക്കരയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ശർക്കര മായൊന്നും ചേരാത്ത നല്ല ഒറിജിനൽ ശർക്കരയായിരിക്കണം. മണ്ണോ പൊടിയോ ഒന്നും ഇല്ലാത്തത് ആയിരിക്കണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് 4 കിലോ ആണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്. ഇതിലേക്ക് ഞങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് 3.5 കിലോ ആണ് കേട്ടോ. അപ്പം നമ്മളുടെ ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. മരുന്നിൻ്റെ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ പോണത്. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ 2-3 പേര് ഉണ്ടാവണത് നല്ലതാണ്. കാരണം നമ്മൾക്ക് ഈ മരുന്ന് വേകാൻ 5 മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പോൾ കുറഞ്ഞത് ഒരു 4.5 മണിക്കൂറെങ്കിലും എടുക്കും. ഞങ്ങൾക്കിതൊരു 5 മണിക്കൂറാണ് ഞങ്ങളുടെ കണക്ക്. അങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ 5 മണിക്കൂറോ എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എള്ളെണ്ണ 1/2 ലിറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മുന്തിരിയും നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത മുന്തിരിയും എള്ളും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ആ കൂവ ഒരു 50 ഗ്രാമിൻ്റെ കൂവയുണ്ട്, അത് ചുക്കും നമ്മൾ മല്ലിയും ചേർത്ത് ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ടാണ്, അത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ കൂവപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഇത് നല്ലപോലെ ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ഓരോരോ എല്ലാവരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 3.5 കിലോ ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നല്ല ഉരുളിയോ അല്ലെങ്കിൽ നല്ല അടികട്ടിയുള്ള പാത്രം വേണം കേട്ടോ. ഇല്ലാതെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കരുത്. ഇപ്പം ഞങ്ങൾ 250-ൻ്റെ കണക്കിലാണ് മരുന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടായി വരുമ്പോൾ 7 കിലോ ഉണ്ടാവും കേട്ടോ. 7 കിലോ മരുന്നിൻ്റെ അളവാണ് ഈ 250 ചതുപ്പിയും അയമോദകത്തിലും വെച്ചിട്ട് ബാക്കി ആ ചേർക്കുന്ന 50 ഗ്രാമിൻ്റെ സാധനങ്ങളും വെച്ചിട്ട് ഞങ്ങൾക്ക് 7 കിലോ ആണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൽക്കണ്ടം 1 കിലോ ഫുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കുട്ടികൾ ഇവിടുന്ന് കുട്ടികൾ കഴിക്കരുതെന്ന് പറഞ്ഞാലും കുട്ടികളും എടുത്ത് കഴിക്കും. കാരണം അവർക്ക് വളരെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് അവരും എടുത്ത് കഴിക്കും. ഇപ്പം മധുരവും നല്ല മധുരമൊക്കെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് അവരും എടുത്ത് കഴിക്കാറുണ്ട്. അപ്പം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, നെയ്യ് ആദ്യം തന്നെ ഒഴിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തെടുക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അമ്മ പറഞ്ഞു തന്ന രീതിയിലാണ് ഞങ്ങൾ ചെയ്യാറ്. ഞങ്ങളുടെ പരമ്പരാഗതമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന രീതിയാണ് ഇത്. കാരണം എൻ്റെ അമ്മയുടെ അമ്മയുടെ മുതുമുത്തശ്ശിമാരെ ചെയ്യുന്ന രീതിയിലാണ് എൻ്റെ അമ്മ ചെയ്യാറുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അമ്മ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അമ്മയാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊന്ന് അമ്മയെ സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് കൈ തടവ വിടാതെ ഇളക്കിയിട്ടേ ഇരിക്കണം. ഇപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ സംസാരിച്ചിട്ട് ഓരോ നാട്ടുവർത്താനങ്ങളും എല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ നാട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്ക് സമയം പോകുന്നത് അറിയില്ല. മാത്രമല്ല പെട്ടെന്ന് നമ്മുടെ മരുന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾക്ക് തന്നെ സംശയം തോന്നും, ഇത്ര പെട്ടെന്ന് റെഡിയായോ എന്ന്. നമ്മൾ ടൈം നോക്കിയിട്ടാണ് ഇത് അടുപ്പത്ത് വയ്ക്കാറുള്ളത്. അപ്പോൾ ആ ടൈം വെച്ചിട്ട് പിന്നെ നോക്കുമ്പോഴത്തേനും നമ്മൾക്ക് പെട്ടെന്ന് സമയം കഴിഞ്ഞു പോവും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്ന് ഇതുപോലെയുള്ള സാധനങ്ങൾ, അതായത് മരുന്നുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല മനസ്സിനും അതുപോലെ നല്ലൊരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണല്ലോ. ഇതുപോലെയുള്ള സമയങ്ങളിലൊക്കെ ആണല്ലോ നമ്മളെല്ലാവരും ഒത്തുകൂടി നല്ലൊരു സന്തോഷത്തോടെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഈ കർക്കിടകത്തിൽ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അടുത്ത കർക്കിടകത്തിലെങ്കിലും എല്ലാവരും ഈ മരുന്നൊന്ന് ഉണ്ടാക്കി നോക്കുക. ശരീരസുഖം മാത്രമല്ല നമ്മൾക്ക് മനസ്സിനും നല്ലൊരു ഉന്മേഷവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു കാര്യമാണ്. അപ്പം ഞങ്ങളുടെ മരുന്ന് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആരേലും ഒരാളെങ്കിലും ഇത് ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറേ പേര് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നല്ല, ഒരു പേരായാലും കണ്ട് ചെയ്തിട്ട് അവർക്ക് ഗുണമായാലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇത് ഇടുന്നത്. അപ്പം പറ്റുന്നവർ ഇത് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നുകൂടെ ഇതിൻ്റെ റെസിപ്പി മനസ്സിലാവുന്നില്ല എന്ന് കണ്ടാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. ഞാൻ നിങ്ങളുടെ നമ്പർ കൂടെ വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനിതിൻ്റെ കാര്യങ്ങൾ വിസ്തരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ മരുന്ന് ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടിയിട്ടാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് സമയം പോവും. ഞാനതൊക്കെ മ്യൂട്ടാക്കിയതാണ് കേട്ടോ ഞങ്ങളുടെ വർത്തമാനമൊക്കെ.
ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇനി ചൂടാറുക വേണ്ടു. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് കഴിക്കണ വിധം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. പിന്നെ ഭക്ഷണമൊക്കെ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ നേരത്തിൽ ഒരു സ്പൂണ് കഴിക്കുക. രാവിലെയും രാത്രി ഓരോരോ സ്പൂണ് വെച്ചിട്ട് നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. പ്രസവിച്ചു കിടക്കുന്ന കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇത് ഈ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുക. കാരണം നടുവേദനയൊക്കെ ഉണ്ടാവുമല്ലോ പ്രസവിച്ചാൽ. അപ്പോൾ അവർക്കൊക്കെ വളരെ നല്ലതാണ് എല്ല് ബലത്തിനും അതുപോലെ മുലപ്പാൽ വർദ്ധിക്കാൻ, മുടി കൊഴിച്ചിൽ ഉള്ളവർ. അപ്പോൾ ഇതൊക്കെ കഴിച്ചാൽ തീർച്ചയായിട്ടും മുടി കൊഴിച്ചിൽ മാറുക മാത്രമല്ല, മുടി നല്ല പോലെ വളരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം തീർച്ചയായിട്ടും കിട്ടും. അത്രയും നല്ലൊരു മരുന്ന് ലേഹ്യമാണിത്. ഒത്തിരി കാലം കേടാവാതിരിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ ഇത്. നനഞ്ഞ സ്പൂണോ തവിയോ ഒന്നും ഇതിൽ ഉപയോഗിക്കരുതെന്ന് മാത്രം. നല്ല തുടച്ച് വൃത്തിയാക്കിയ പാത്രങ്ങളും അതുപോലെയുള്ള സാധനങ്ങളും മാത്രം ഉപയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി കാലം ഇത് കേടാവാതിരിക്കും.